നമസ്തേ, എല്ലാവർക്കും ആത്മാ പ്രണാമം. ഓം നമഃ ശിവായ. നമ്മുടെ വജ്രശക്തികലാ പരിശീലനത്തിൽ അതിൻ്റെ സൈദ്ധാന്തിക പഠന ക്ലാസ്സിൽ പഞ്ചഭൂതചര്യ എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിൻ്റെ ആദ്യ ഭാഗത്ത് എന്താണ് പഞ്ചഭൂതങ്ങളെന്നും പഞ്ചഭൂതചര്യയുടെ പ്രാധാന്യം എന്താണ് എന്നതിനെ പറ്റി നമ്മൾ പറഞ്ഞു. നമ്മളുടെ ഈ മനുഷ്യ ശരീരവും നമ്മളീ കാണുന്ന ദൃശ്യ പ്രപഞ്ചവും ഇതിലുള്ള സർവ ചരാചരങ്ങളും രൂപപ്പെട്ടത്, നിർമ്മിക്കപ്പെട്ടത് പഞ്ചഭൂതങ്ങളിൽ നിന്നാണ് എന്നാണ് ആദ്യ ഭാഗത്ത് നമ്മൾ പറഞ്ഞത്. പഞ്ചം എന്ന വാക്കിന് അഞ്ച് എന്നർത്ഥം, ഭൂതം എന്ന വാക്കിന് ഉണ്ടായത്, ഭവിച്ചത് എന്നുള്ളൊരർത്ഥം, ചര്യ എന്ന് പറഞ്ഞാൽ അതിലൂടെ പോകുക, അതിലൂടെയുള്ളൊരു ജീവിതക്രമം. അപ്പൊ ഇവിടെ പഞ്ചഭൂത എന്ന വാക്ക് അഞ്ച് സൂക്ഷ്മ ശക്തികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഈ അഞ്ച് സൂക്ഷ്മ ശക്തികളാണ് നമ്മളുടെ ശരീരത്തെ ഈ രീതിയിൽ നിലനിർത്തുന്നതും ഈ പ്രപഞ്ചത്തെ ഈ രീതിയിൽ നിലനിർത്തുന്നതുമെന്ന് യോഗിവര്യന്മാർ പറയുന്നു. അത് അഗ്നി, അഗ്നിതത്വം, വായു, വായുതത്വം, ആകാശം, ആകാശതത്വം, സ്പേസ് എന്ന് നമ്മൾ പറയും, പൃഥ്വി അല്ലെങ്കിൽ ഭൂതത്വം, ഭൂമിതത്വം, ജലം അല്ലെങ്കിൽ ജലതത്വം. ഇതിങ്ങനെ കാണിച്ചെന്താന്ന് വെച്ചാൽ നമ്മൾ 10 കൈവിരലുകളും ഇതിലെ ഓരോ വിരലുകളും ഈ പഞ്ചഭൂതങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. അഗ്നിതത്വം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലെ തള്ളവിരൽ, പെരുവിരൽ, തന്തവിരൽ എന്ന് നമ്മൾ പറയും അല്ലേ? വായുതത്വം എന്ന് പറയുന്നത് നമ്മളുടെ ചൂണ്ടുവിരൽ. നടുവിരൽ ആകാശതത്വത്തെ, സ്പേസ്, അതിനെ പ്രതിദാനം ചെയ്യുകയാണ്. പൃഥ്വിതത്വം നമ്മളുടെ മോതിര വിരലാണ്, റിംഗ് ഫിംഗർ. ജലതത്വം എന്ന് പറയുന്നത് നമ്മളുടെ ചെറുവിരലുകളാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് യോഗശാസ്ത്രത്തിൽ യോഗമുദ്രകൾ ഉണ്ടായത്. ജ്ഞാനമുദ്ര, ചിന്മുദ്ര, പഞ്ചഭൂതമുദ്ര, അങ്ങനെ വിവിധ തരത്തിലുള്ള യോഗമുദ്രകൾ ഉണ്ടായത് ഈ തത്വങ്ങളെ ഒന്നിച്ചു ചേർത്ത് അതിന്റെ എനർജി നമ്മുടെ ഉള്ളിൽ കൂട്ടുന്നതിന് വേണ്ടിയാണ്. അപ്പൊ ഇവിടെ പഞ്ചഭൂതചര്യ എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മളുടെ ജീവിതത്തിന്റെ, മനുഷ്യ ജീവിതത്തിന്റെ ആരോഗ്യപൂർണമായ നിലനിൽപ്പിന് ഋഷിവര്യന്മാർ പറഞ്ഞു തന്ന വിദ്യയാണ് പഞ്ചഭൂതചര്യ എന്ന് പറയുന്നത്. വളരെ പൗരാണികമാണ്. അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിന്റെ നന്നായിട്ടുള്ള നിലനിൽപ്പിന്, സുസ്ഥിരമായിട്ടുള്ള നിലനിൽപ്പിന്, പ്രകൃതിക്ഷോഭങ്ങളില്ലാത്ത, പ്രകൃതി ദുരന്തങ്ങളില്ലാത്ത, നമുക്ക് ആവശ്യമായ എല്ലാ വസ്തുക്കളും ഈ പ്രകൃതീശ്വരിയിൽ നിന്ന് കിട്ടുന്നതിന് വേണ്ടി ഭൂമിയോട്, പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക. അതാണ് പഞ്ചഭൂതചര്യ എന്ന് പറഞ്ഞാൽ. ഭൂമിയോട്, പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക, പ്രകൃതിയുടെ ആ സന്തുലിതാവസ്ഥയെ സംരക്ഷിക്കുക, നിലനിർത്തുക എന്ന് പറയും.
പൗരാണികമായി നമ്മൾ ഭാരതത്തിൽ ഇതൊക്കെ ആചരിച്ചിരുന്നു. ഭൂമി ദേവി എന്നാണ് നമ്മൾ പറയുക. ഭൂമി നമ്മളുടെ പോറ്റമ്മയാണെന്ന് പറയും. നമുക്കൊരു പെറ്റമ്മയുണ്ട്. നമ്മളെ ഉദരത്തിൽ പേറി നമ്മളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തിയത് നമ്മളുടെ അമ്മയാണ്, അല്ലെ? നമുക്ക് ഏറ്റവും പ്രിയമുള്ളത് നമ്മുടെ അമ്മയാണ്. അതേപോലെ നമ്മളുടെ പോറ്റമ്മയുണ്ട്. ഈ ഭൂമിയിലേക്ക് വന്നു കഴിഞ്ഞ് പാദം ചവിട്ടി നടക്കാൻ നമുക്ക് സംരക്ഷണം നൽകുന്നത്, വായു നൽകുന്നത്, ജലം നൽകുന്നത്, പ്രകൃതിയിൽ നിന്ന് ആഹാരം നൽകുന്നത്, നമ്മളുടെ ജീവനെ നിലനിർത്തുന്നത് പോറ്റമ്മയായ ഈ പ്രകൃതീശ്വരിയാണ്, പ്രകൃതി ദേവിയാണ്. അതാണ് വജ്രശക്തികലയിലെ പരിശീലനത്തില് പ്രാർത്ഥനയിലും സമർപ്പണത്തിലും മഹാദേവനെ, ഗുരുപരമ്പരകളെ, അമ്മ ഭൂമിദേവിയെ വന്ദിച്ചിട്ടാണ് നമ്മൾ തുടങ്ങുക. കാരണം അമ്മയാണ് നമ്മളുടെ അടിസ്ഥാനം. അമ്മയില്ലെങ്കിൽ ഒരു കുഞ്ഞിന് വളരാൻ സാധിക്കില്ല, അല്ലേ? അതിന് നല്ല വ്യക്തിത്വമുള്ള ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ രൂപപ്പെടുത്തി എടുക്കണമെങ്കിൽ അമ്മയുടെ ആരോഗ്യം വളരെ വളരെ പ്രാധാന്യമുള്ളതാണ്. എന്നതുപോലെ നമ്മളുടെ ആരോഗ്യം ശരിയായി നിലനിൽക്കണമെങ്കിൽ ഈ പ്രകൃതി ശരിയായ രീതിയിൽ സംരക്ഷിക്കപ്പെടണം. അതാണ് പഞ്ചഭൂത ചര്യയിലൂടെ നമ്മൾ പഠിക്കുക. അപ്പൊ ഇതില് ഒന്നാമത്തെ തലം എന്ന് പറയുന്നത് ആഹാരത്തെക്കുറിച്ചാണ്. ആഹാരം ആഹരിക്കുന്നതാണ് ആഹാരം. എന്താണ് ആഹരിക്കുക എന്ന് പറഞ്ഞാൽ? നമ്മൾ കഴിക്കുക എന്നതിനൊരു അർത്ഥമുണ്ട്, സ്വീകരിക്കുക എന്നതിനൊരു അർത്ഥമുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ ആഹാരം എന്ന് പറയുമ്പോൾ പുട്ട്, കടല, പഴം അങ്ങനെയുള്ള സംഗതികൾ നമ്മൾ വായിലൂടെ കൈകൊണ്ടെടുത്ത് കുഴച്ച് വായിൽ വെച്ച് ഉമിനീരുമായി ചേർന്ന് അന്നനാളത്തിലൂടെ ആമാശയത്തിലെത്തി ദഹിച്ച് ചെറുകുടലിലൂടെ പോഷകങ്ങളെ സ്വീകരിച്ച് നമ്മളുടെ ശരീരത്തെ ജീവിപ്പിക്കുന്ന ഖര രൂപത്തിലുള്ള ഒന്നിനെ നമ്മൾ ആഹാരമായിട്ട് നമ്മൾ പറയും, അല്ലെ? ആഹാരമാണ് നമുക്ക് പോഷണം നൽകുന്നത്. ഇതാണ് സാധാരണഗതിയിൽ ആഹാരം എന്നതുകൊണ്ട് നമ്മൾ പൊതുവെ ആഹാരം എന്ന് പറയുമ്പോൾ പുട്ട്, കടല, പഴം ഇതൊക്കെ നമ്മൾ പറയും. എന്നാൽ പഞ്ചഭൂത സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിൽ 5 ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ സ്വീകരിക്കുന്നതെല്ലാം ആഹാരമാണ്. കേവലം വായിലൂടെ സ്വീകരിക്കുന്നത് മാത്രമല്ല, വായില് പ്രധാനമായിരിക്കുന്ന ഒരു ഇന്ദ്രിയം നമുക്കുണ്ട്, അല്ലെ? നാവ് എന്ന് പറയും. അതായത് രുചി നൽകുന്ന ഇന്ദ്രിയമാണ് നാവ് എന്ന് പറയുന്നത്. കൂടാതെ 4 ഇന്ദ്രിയങ്ങൾ നമുക്കുണ്ട്. കണ്ണ് കാഴ്ചയെ പ്രദാനം ചെയ്യുന്നു, ചെവി കേൾവിയെ പ്രദാനം ചെയ്യുന്നു, മൂക്ക് ഗന്ധത്തെ പ്രദാനം ചെയ്യുന്നു, ത്വക്ക് സ്പർശനത്തെ പ്രദാനം ചെയ്യുന്നു, നാവ് രുചിയെ, ടേസ്റ്റിനെ പ്രദാനം ചെയ്യുന്നു. അപ്പൊ നമ്മൾ ഖരരൂപത്തിൽ കഴിക്കുന്ന ആഹാരം എന്ന് പറയുന്നത് പഞ്ച ഇന്ദ്രിയങ്ങളിൽ ഒന്നായ നാവിനുള്ള, വായ്ക്കുള്ള ആഹാരം മാത്രമാണ്. എന്നാൽ ബാക്കി 4 ഇന്ദ്രിയങ്ങളിലൂടെയും നമ്മൾ ആഹരിക്കുന്നുണ്ട്, നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. അത് നല്ലതായിരിക്കണം. നമ്മൾ വായിലൂടെ കഴിക്കുന്ന ആഹാരം പോഷക സമൃദ്ധമാണെങ്കിലേ ഈ ശരീരം ആരോഗ്യപൂർണമാവൂ, അല്ലേ? അതുപോലെ തന്നെ നമ്മൾ മറ്റ് 4 ഇന്ദ്രിയങ്ങളിലൂടെയും സ്വീകരിക്കുന്ന ആഹാരം, ഡേറ്റാസ്, ഇൻഫോർമേഷൻസ് നന്നായെങ്കിലേ നമ്മളുടെ മനസ്സും ശരീരവും ബോധവും ശരിയായ രീതിയിൽ രൂപപ്പെടുകയുള്ളൂ എന്നുള്ളതാണ് ഋഷിവര്യന്മാർ നമുക്ക് പറഞ്ഞു തരുന്ന പഞ്ചഭൂത ചര്യയുടെ അടിസ്ഥാനം. കണ്ണിന്റെ ആഹാരം എന്താണ്? കാഴ്ചയാണ്. നല്ലത് കാണണം, അല്ലെ? ചെവിയുടെ ആഹാരം എന്താണ്? കേൾവിയാണ്. നല്ലത് കേൾക്കണം. മൂക്കിന്റെ ആഹാരം എന്താണ്? ഗന്ധമാണ്. നല്ല ഗന്ധങ്ങൾ നമുക്ക് സ്വീകരിക്കാൻ കഴിയണം. പിന്നെ ത്വക്കിന്റെ ആഹാരം എന്താണ്? സ്പർശനമാണ്, അല്ലെ? നല്ലതിലേക്ക് നമ്മളുടെ സ്പർശനം വരണം. അപ്പൊ അഞ്ച് ഇന്ദ്രിയങ്ങൾ വഴിയും നമ്മൾ ഇൻഫോർമേഷൻസ്, ഡേറ്റാസ് സ്വീകരിക്കുന്നുണ്ട്. ഈ അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെ ഉള്ളിലെത്തുന്ന വിവരങ്ങളാണ് നമ്മളുടെ മനസ്സിനെ രൂപപ്പെടുത്തുന്നത്. മനസ്സാണ് നമ്മളുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നത്. എത്തുന്ന ഡേറ്റാസിൽ നിന്ന് ശരിയേത്, തെറ്റേത്, നല്ലതേത്, ചീത്തയേത്, ഗുണമേത്, ദോഷമേത്, സുഖം നൽകുന്നതേത്, ദുഃഖം നൽകുന്നതേതെന്ന് തിരിച്ചറിയാനുള്ള മനസ്സിന്റെ ഒരു തലം, അല്ലെ? മനസ്സും ബുദ്ധിയും കൂടി ചേർന്ന് നമ്മൾ ചിത്തം എന്ന് പറയാറുണ്ട്. ആ ബൗദ്ധിക തലമാണ് ചിന്താശേഷിയുള്ള തിരിച്ചറിവിന്റെ അനലൈസ് ചെയ്യുന്ന ഒരു തലമാണ് ബുദ്ധി എന്ന് പറയുക. ഒരു ഇൻഫർമേഷൻ നമ്മൾ ഗ്രഹിക്കുന്നു, പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ് ഗ്രഹണം. കാഴ്ചയോ കേൾവിയോ സ്പർശനമോ രുചിയോ ഗന്ധമോ ഇതിലൂടെ നമ്മൾ ഗ്രഹണം ചെയ്യുന്നു, അല്ലെ? സ്വീകരിക്കുന്നു, ഗ്രാസ്പ് ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ ഉള്ളിലെത്തിയ ആ ഒരു വിവരത്തെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? സാധാരണഗതിയിൽ ഓർമ്മിച്ചെടുക്കാറുണ്ട്. ബുദ്ധിശക്തിക്ക് പല തലങ്ങളുണ്ട്. ഒന്ന് ഗ്രഹണശക്തി എന്ന് വെച്ചാൽ കാര്യങ്ങൾ കേൾക്കുക, കാണുക, ഗ്രഹണമാണ് ഫസ്റ്റ് തലം. രണ്ട്, കേട്ട കാര്യത്തെ നമ്മൾ റീകോൾ ചെയ്യാനുള്ള കഴിവ്, ഓർമ്മ ശക്തി എന്ന് നമ്മൾ പറയും. ആ ഓർമ്മിച്ചെടുത്ത കാര്യങ്ങളിൽ നിന്നും തീരുമാനമെടുക്കാനുള്ള കഴിവ് നിർണയ ശക്തി എന്ന് നമ്മൾ പറയും. ഓക്കെ, ഇനി അങ്ങനെ വന്ന കാര്യത്തെ ശരിയും തെറ്റുമായിട്ട് അനലൈസ് ചെയ്യാനുള്ള കഴിവ് അപഗ്രഥന ശക്തി എന്ന് പറയും. നമ്മൾ അറിഞ്ഞ, കണ്ട്, കേട്ട് പഠിച്ച ഒരു കാര്യത്തെ മറ്റുള്ളവർക്ക് പറഞ്ഞു തരാനുള്ള നമ്മളുടെ കഴിവ് ആശയ സംവേദന ശക്തി. ഇപ്പൊ ഞാൻ പഞ്ചഭൂതചര്യയെ പറ്റി നമ്മുടെ പഠിതാക്കളോട് സംസാരിക്കുന്ന ഞാൻ എൻ്റെ ഗുരുവിൽ നിന്ന്, പരമ്പരയിൽ നിന്ന് സ്വീകരിച്ച ഇൻഫോർമേഷൻസ് ആണ്. അത് ഞാൻ പഠിക്കുകയും അതിനെപ്പറ്റി മനനം ചെയ്യുകയും പിന്നീട് അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി എൻ്റെ ബൗദ്ധിക തലത്തിൽ ഞാൻ അതിനെ രൂപപ്പെടുത്തുകയും അടുക്കി വെക്കുകയും ചെയ്യുന്നു. ഇപ്പൊ ഒരു ക്ലാസ് എടുക്കുന്ന സമയത്ത് ഞാൻ ആശയം സംവദിക്കുകയാണ്, എൻ്റെ ഉള്ളിലെ ആശയം മറ്റൊരാളിലേക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതാണ് ആശയ സംവേദന ശക്തി എന്ന് നമ്മൾ പറയും. മറ്റൊന്ന് നമ്മളുടെ ബുദ്ധി ശക്തിക്കുള്ളത് ലാവണ്യാസ്വാദന ശക്തി എന്ന് നമ്മൾ പറയും. നമ്മൾ സാഹിത്യാദി കലകളിലുള്ള നൃത്തം, അങ്ങനെയുള്ള വിവിധ മേഖലകളെ ആസ്വദിക്കാനും അനലൈസ് ചെയ്യുവാനുള്ള കഴിവ് ബുദ്ധിക്കുണ്ട്. അതേപോലെ ഗവേഷണ ശക്തിയുണ്ട്. പഠിച്ച കാര്യത്തിൽ നിന്ന് പുതിയ ഒന്നിനെ സൃഷ്ടിക്കാനുള്ള തലം മനുഷ്യബുദ്ധിക്കുണ്ട്. അപ്പൊ മനുഷ്യന്റെ ഇത്തരത്തിലുള്ള ശക്തികൾ, ഗ്രഹണശക്തി, ഓർമ്മശക്തി, നിർണയശക്തി, അപഗ്രഥന ശക്തി, ആശയ സംവേദന ശക്തി, ലാവണ്യാസ്വാദന ശക്തി, ഗവേഷണ ശക്തി, ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ലോകത്ത് ഇന്ന് കാണുന്ന എല്ലാ കണ്ടുപിടുത്തങ്ങളും ഉണ്ടായിരിക്കുന്നത്. മൊട്ടുസൂചി മുതൽ ബഹിരാകാശ പേടകം വരെ സൃഷ്ടിച്ചത് മനുഷ്യന്റെ ബുദ്ധിയാണ്. നമ്മൾ ആദ്യ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യൻ ഡെവലപ്പ് ചെയ്തതാണ് ഇന്ന് ഭൂമിയിൽ കാണുന്ന പല കാര്യങ്ങളും, അല്ലെ? മനുഷ്യ പ്രയത്നത്തിൽ, മനുഷ്യന്റെ ചിന്താ മണ്ഡലത്തിൽ നിന്നുണ്ടായതാണ്.
റൈറ്റ് സഹോദരന്മാർക്ക് പക്ഷികളെ പോലെ പറക്കണമെന്ന് ആഗ്രഹമുണ്ടായി. അവർ വിമാനത്തെ കണ്ടുപിടിച്ചു. നമ്മളുടെ പുരാണത്തിൽ അതിനു മുമ്പ് പറയുന്നുണ്ട് പുഷ്പക വിമാനത്തെ പറ്റി, രാവണൻ പറത്തിയ പുഷ്പക വിമാനത്തെ പറ്റി രാമായണത്തിൽ നമുക്ക് കാണാൻ കഴിയും. റൈറ്റ് സഹോദരന്മാർ കണ്ടുപിടിക്കുന്നതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വിമാനം എന്ന ആശയത്തെക്കുറിച്ച് ഭാരതത്തിന് അറിവുണ്ടായിരുന്നു. ഭാരതത്തിന്റെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഒക്കെ ഇത്തരത്തിലുള്ള വിവിധ വൈമാനിക ശാസ്ത്രങ്ങളെ നമുക്ക് കാണാം. അപ്പൊ മഹർഷി കണാദൻ, അല്ലെ, കണികാ സിദ്ധാന്തത്തെ പറ്റി പറഞ്ഞ കണാദൻ ഇന്നത്തെ ആധുനിക വൈദ്യശാസ്ത്രത്തിന് വിവിധ തരത്തിലുള്ള ശസ്ത്രക്രിയാ ഉപകരണങ്ങളും മെത്തേഡുകളും സംഭാവന ചെയ്ത ചരകനെയും സുശ്രുതനെയും പോലെയുള്ള ഋഷിവര്യന്മാർ. നമ്മൾ ആദ്യമായി മുകളിലേക്ക് അയച്ച കൃത്രിമ ഉപഗ്രഹത്തിന് നമ്മൾ ഇട്ട പേര് ആര്യഭട്ട എന്നാണ്. ഭാരതത്തിൽ ജീവിച്ചിരുന്ന മഹാഋഷിയായിരുന്ന, അതേപോലെ തന്നെ സയന്റിസ്റ്റ് ആയിരുന്ന, വാനനിരീക്ഷകനായിരുന്ന ആര്യഭടൻ. ആര്യഭടൻ തന്റെ ഇൻഡ്യൂഷൻ, ആറാം ഇന്ദ്രിയം ഉപയോഗിച്ചിട്ടാണ് പല കാര്യങ്ങളെയും കണ്ടെത്തിയത്. നക്ഷത്രങ്ങളെക്കുറിച്ച്, ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെക്കുറിച്ച്, ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലത്തെക്കുറിച്ചൊക്കെ ഇന്നും ആര്യഭട്ടീയം നമ്മൾ പഠിച്ചാൽ സയൻസാണ്, വളരെ സയന്റിഫിക് ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പലർക്കും അത്ഭുതമാണ്, എങ്ങനെയാണ് ആര്യഭടൻ ഇന്ന് നമ്മൾ നക്ഷത്രങ്ങളെയൊക്കെ നിരീക്ഷിക്കുന്നതിന് പല ടെലസ്കോപ്പുകളും പല ഉപഗ്രഹങ്ങളും ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഹബിൾ പോലെയുള്ള ചില ടെലസ്കോപ്പുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് വാനനിരീക്ഷണം നടത്തുക. നമ്മൾക്ക് നമ്മുടെ ഭൂമിയിൽ നിന്ന് എത്രയോ പ്രകാശവർഷം അകലെയുള്ള നക്ഷത്രങ്ങളെക്കുറിച്ച്, ഗ്രഹങ്ങളെക്കുറിച്ച്, സഞ്ചാരപഥത്തെക്കുറിച്ച് നമ്മൾ ഇങ്ങനെ പഠിക്കുന്നു. പക്ഷെ ഇതിനുമൊക്കെ ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ആര്യഭടനെ പോലെയുള്ള സയന്റിസ്റ്റുകൾ മെഡിറ്റേഷൻ ചെയ്ത്, ധ്യാനം ചെയ്ത്, അവരുടെ ഇൻറ്റ്യൂഷൻ കൊണ്ട് ഈ കാര്യങ്ങളെ അറിഞ്ഞ് ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിരുന്നു. ഇന്നത്തെ അത്യന്താധുനിക സയൻസിന്റെ അടിസ്ഥാനത്തിൽ ആര്യഭട്ടീയത്തെ പഠിക്കുമ്പോഴും കണികാ സിദ്ധാന്തത്തെ, കണാദ മഹർഷി പറഞ്ഞ കണികാ സിദ്ധാന്തത്തെ പറ്റി പഠിക്കുമ്പോഴും ചരകനും സുശ്രുതനും പറഞ്ഞ ശസ്ത്രക്രിയാ മാർഗങ്ങളെ പറ്റി പഠിക്കുമ്പോഴും ഇന്നത്തെ ആധുനിക ലോകം അത്ഭുതപ്പെട്ടു പോകുകയാണ് ഈ ഭാരത ഋഷിവര്യന്മാരുടെ ഭാരത സംസ്കാരത്തിന്റെ ആ ഒരു പാരമ്പര്യത്തെക്കുറിച്ച് ഓർത്ത്. അപ്പൊ ഇത്തരത്തിൽ വളരെ സയന്റിഫിക് ആണ്, ശാസ്ത്രീയമാണ് ഭാരതത്തിന്റെ ഓരോ കാര്യങ്ങളും എന്ന് നമ്മൾ പറയും. അപ്പൊ ഇവിടെ പഞ്ചഭൂത സിദ്ധാന്തത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ആഹാരം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. 5 ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ സ്വീകരിക്കുന്നതും ആഹാരമാണെന്നറിയുക. കണ്ണിന് കാഴ്ചയാണ് ആഹാരം, ചെവിക്ക് കേൾവിയാണ് ആഹാരം, മൂക്കിന് നല്ല ഗന്ധങ്ങളാണ് ആഹാരം, നാവിന് രുചിയാണ് ആഹാരം, ത്വക്കിന് സ്പർശനമാണ് ആഹാരം. അപ്പൊ നമ്മൾ ഈ സ്വീകരിക്കുന്ന കാണുന്നതും കേൾക്കുന്നതും പഠിക്കുന്നതും സ്പർശിക്കുന്നതും അറിയുന്നതും നമ്മളുടെ മനസ്സിനുള്ള, ശരീരത്തെ പോലെ തന്നെ മനസ്സിനും ബുദ്ധിക്കുമുള്ള ആഹാരമാണ്. ശരീരവും മനസ്സും ബുദ്ധിയും നല്ല രീതിയിൽ പ്രവർത്തിച്ചെങ്കിലേ നമ്മളുടെ ആത്മതലം ഓപ്പൺ ആക്കാൻ സാധിക്കൂ, അല്ലെ ഷഡാധാര ചക്രങ്ങളെ എനർജൈസ് ചെയ്യാൻ സാധിക്കൂ എന്ന് ഋഷിവര്യന്മാർ പറയുന്നു. അപ്പൊ സാധാരണഗതിയിൽ നമ്മളിനി ആഹാരം എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്നതാണ് ആഹാരം, അല്ലേ? നമ്മൾ 3 നേരം ഭക്ഷണം കഴിക്കാറുണ്ട്, ചിലർ 4 നേരം ഭക്ഷണം കഴിക്കാറുണ്ട്, ചിലർ 5 നേരം ഭക്ഷണം കഴിക്കാറുണ്ട്. വിവിധ രീതിയിലാണ് നമ്മളുടെ ഭക്ഷണക്രമങ്ങൾ. ചിലര് സസ്യാഹാരികളാണ്, ചിലര് മാംസാഹാരികളാണ്, ചിലര് മിശ്രഭുക്കുകളാണ്.
പല ടൈപ്പ് ആൾക്കാരുണ്ട്. അപ്പൊ നമുക്ക് ആഹാരത്തെ പറ്റി എന്താണ് നമ്മൾ ഈ പറയുന്ന ഇന്ന് ഖരരൂപത്തിൽ നമ്മൾ കഴിക്കുന്ന ആഹാരം, വജ്രശക്തികല പോലെയുള്ള മെഡിറ്റേഷനുകൾ ചെയ്യുമ്പോൾ ഏത് തരത്തിലുള്ള ആഹാരമാണ് നമ്മൾ കഴിക്കേണ്ടത്, നമ്മൾ ആഹാരത്തിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടത്, വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ ഫുഡുകളുടെ പ്രത്യേകതകൾ എന്താണ്, നമ്മൾ എന്ന് പറയുന്ന പല ജീവിതശൈലി രോഗങ്ങൾ, ഇപ്പൊ അസിഡിറ്റി, ഗ്യാസ് ട്രബിള്, അങ്ങനെയുള്ള വിവിധ വിഷയങ്ങൾ ആഹാരത്തിന്റെ പ്രശ്നം കൊണ്ട് നമുക്ക് ഉണ്ടാകാറുണ്ട്. ഇതിനെയൊക്കെ എങ്ങനെ നമുക്ക് പരിഹരിക്കാം, എന്താണ് ആഹാരം, പഞ്ചഭൂത ചര്യയിൽ നമ്മൾ എങ്ങനെ ആഹാരത്തെ നോക്കിക്കാണുന്നുവെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം.